പാരീസ് ഒളിമ്പിക്സിൽ ഫൈനൽ മത്സരത്തിൽ നിന്നും അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ടിനെ ചേർത്തുപിടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചാമ്പ്യന്മാരിൽ ചാമ്പ്യനാണ് വിനേഷ് എന്നാണ് മോദി പറഞ്ഞത്. അതേസമയം ഫോഗട്ടിനെ ഒളിമ്പിക്സിന് അയച്ചത് മോദിയുടെ മഹത്വമാണെന്നാണ് കങ്കണ റണൌട്ട് പ്രതികരിച്ചത്. അയോഗ്യതയുടെ വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ എക്സിലൂടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. അയോഗ്യത തന്നെ വേദനിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിനേഷ്, നിങ്ങൾ ചാമ്പ്യന്മാരിൽ ചാമ്പ്യനാണ്. നിങ്ങൾ ഇന്ത്യയുടെ അഭിമാനമാണ്. എല്ലാ ഇന്ത്യക്കാർക്കും പ്രചോദനമാണ്. ഇന്നത്തെ ഈ തിരിച്ചടി വേദനിപ്പിക്കുന്നു. തന്റെ നിരാശ പ്രകടമാക്കാൻ വാക്കുകളില്ലെന്നും പ്രധാനമന്ത്രി കുറിച്ചു. എന്നാൽ മോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടും മികച്ച സൗകര്യങ്ങളോടെ ഒളിമ്പിക്സിന് അയച്ചത് മോദിയുടെ നേട്ടമാണ് എന്നാണ് കങ്കണ പറഞ്ഞത്. ജനാധിപത്യത്തിന്റെയും മികച്ച ഭരണാധികാരിയുടെയും സൗന്ദര്യം ഇതാണ് എന്നാണ് ഫോഗറ്റിന്റെ ഫൈനൽ പ്രവേശത്തെ കങ്കണ വിവരിച്ചത്.